കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി വിദ്യാമന്ദിറിൽ ഗുരുവന്ദനം നടത്തി അധ്യാപക ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി വിദ്യാമന്ദിറിലെ കുരുന്നുകൾ ഗുരുവന്ദനം നടത്തി അധ്യാപക ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. രണ്ടാമത്തെ പ്രസിഡന്റും മാതൃകാ അധ്യാപകനുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നതിന്റെ പ്രാധാന്യവും മറ്റും വിശദീകരിച്ചുകൊണ്ട് കിഡ്സ് സോൺ ഒബ്സർവർ ശ്രുതി വിജയൻ സംസാരിച്ചു.
അതെ, നിങ്ങളുടെ കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങളുടെ Monday to Friday, morning to evening നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആരാ? നിങ്ങളുടെ സ്വന്തം ടീച്ചേഴ്സ് ആണല്ലേ? ആ, നിങ്ങളെ കെയർ ചെയ്യുകയും നിങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത് ആരാ? നിങ്ങളുടെ ടീച്ചേഴ്സാണല്ലേ? അപ്പം നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നല്ലേ? നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ടീച്ചേഴ്സാണ്. അതുപോലെ നിങ്ങൾ കൊച്ചു കൊച്ചു തെറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നിങ്ങളെ ഒന്ന് ശകാരിക്കും അല്ലേ? ചെയ്യരുത്, അവിടെ ഇത് ചെയ്യരുത്, അങ്ങനെ ഇരിക്കരുത്, ചെയ്യരുത് എന്നൊക്കെ പറയും. അതെന്തിനാ പറയുന്നത്? നമ്മളോടുള്ള ദേഷ്യം കൊണ്ടാണോ? അല്ല. കുഞ്ഞുങ്ങളോടുള്ള ദേഷ്യം കൊണ്ടാണോ? അല്ല. കുഞ്ഞുങ്ങൾ നല്ലതായിട്ട് വളരാൻ വേണ്ടി അല്ലേ? ഈ സമൂഹത്തിലോട്ട് നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരാൻ വേണ്ടിയാണ് ടീച്ചേഴ്സ് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് അല്ലേ? നമ്മൾ ഈ സമൂഹത്തിൽ എങ്ങനെയാ നല്ലതായിട്ട് വളരുക എന്നുവെച്ചാൽ എങ്ങനെ? സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുക, സുന്ദരനായിട്ട് ഒരുങ്ങി നിൽക്കുക, അതാണോ? അല്ല, നല്ല മനസ്സിൻ്റെ ഉടമയാവണം ഇല്ലേ? നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങളാവണം. എന്തോ നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങള്?
തുടർന്ന് പ്ലേ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും നടത്തിയ നൃത്തപരിപാടിയും അധ്യാപകരുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്നും രണ്ടും ക്ലാസ്സുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച
But when he was asking the students their names, he saw that some students were passing little scraps of paper among themselves. In fact, they were making fun of the new teacher.
U K G കുട്ടികളുടെ thank you ഡാൻസും ശ്രദ്ധേയമായി. ഗുരുവന്ദനം ഡാൻസ് അവതരിപ്പിക്കുകയും ദേശീയഗാനം ആലപിക്കുകയും ചെയ്തു. കുട്ടികൾ സ്കൂൾ ചെയർമാൻ സി ഷാജിക്ക് ആശംസകൾ അറിയിക്കുന്ന കാർഡുകൾ സമ്മാനിച്ചു. തുടർന്ന് പ്ലേ സ്കൂൾ കുട്ടികൾ പ്ലേ സ്കൂൾ അധ്യാപകർക്കും കെ ജി വിഭാഗം കുട്ടികൾ കെ ജി വിഭാഗം അധ്യാപകർക്കും ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾ അവരുടെ അധ്യാപകർക്കും പി ടി ടീച്ചറിനും ഒബ്സർവർ ശ്രുതി വിജയനും ആശംസാ കാർഡുകൾ നൽകി. C D net news, Kayamkulam.